നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മരുതോങ്കര പഞ്ചായത്തിലെ 14-ാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്തും ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി അലിയും ഉദ്ഘാടനം ചെയ്തു. 4 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുളക്കാട്ടിൽ പാറക്കെട്ട് റോഡും 4,60,000 രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കാക്കോട്ടിയാൽ അംഗൻവാടി കോൺക്രീറ്റ് റോഡുമാണ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്.
2024-25 തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെട്ട രണ്ട് റോഡുകളാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. ഒന്ന് കാക്കോട്ടിയാൽ അങ്കനവാടി റോഡും രണ്ടാമത് കുളക്കാട്ടിൽ പാറക്കെട്ട് റോഡും. നമ്മുടെ ഒരുപാട് റോഡുകൾ ഇനിയും ചെയ്യാനുണ്ടെങ്കിലും ഈ വാർഡിലെ നമ്മുടെ ഭരണസമിതിയുടെ അവസാന സമയമായതുകൊണ്ട് തന്നെ മിക്കവാറും ഇതോടുകൂടി ഈ ഭരണസമിതിയുടെ സമയത്തുള്ള റോഡുകളുടെ ജോലി നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ രണ്ട് മൂന്ന് റോഡും കൂടി ഉടനെ ചെയ്യേണ്ടതായി പാസ്സായി നിന്നിട്ടുണ്ട്. അതുകൂടി നിർവഹിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കും. എന്തായാലും ഈ കാലയളവിൽ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടുകാർ നൽകിയ എല്ലാവിധ പിന്തുണയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരെ ഇനിയും ഇനി വരുന്ന മെമ്പർമാർക്കും നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും മുഴുവൻ പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊളക്കാട്ട് പാറക്കെട്ട് റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് കൺവീനർ വി മുബാറക് അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T P Suhra, K Ramla, T P Abdul Rahman, T P Hameed, A P Jaisal, T P Kunhammad എന്നിവർ സംസാരിച്ചു.